എന്നോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ കെ സോമൻ ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയും സ്പ്രൂട്ട്ണിയും കഴിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ ഒരു മുന്നേറ്റമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ കേരളത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഇരുപത്തി ഒന്നായിരത്തി അറുപത്തി അഞ്ച് സ്ഥാനാർത്ഥികൾ ബി ജെ പിയുടേതും എൻ ഡി എ ബി ജെ പി എൻ ഡി എ പിന്തുണയുള്ള സ്വതന്ത്രരും ഉൾപ്പെടെ ഇരുപത്തി ഒന്നായിരത്തി അറുപത്തി അഞ്ച് സ്ഥാനാർത്ഥികളെ ഞങ്ങൾ രംഗത്തിറക്കിയിട്ടുണ്ട് ആകെ എൺപത്തി ഒൻപത് പോയിൻ്റ് അഞ്ച് ശതമാനം സ്ഥലങ്ങളിൽ ബി ജെ പി എൻ ഡി എ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കും അതിൽ പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് പേർ താമരചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് പേർ താമരചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ ഒരു ചിഹ്നം ആ ചിഹ്നത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമര ചിഹ്നത്തിലാണ് ഒരു പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ മത്സരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാരായിട്ടാണ് കാലാകാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികൾ നിർത്തുന്ന കാര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ നിർത്തുന്ന കാര്യത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾക്ക് എഴുപത്തി ഏഴ് എഴുപത്തെട്ട് ശതമാനത്തോളം സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ സാധിച്ചിരുന്നു ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത് എൺപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് ബി ജെ പിയുടെ ചരിത്രത്തിലെ റെക്കോർഡ് നേട്ടം ഞങ്ങൾക്ക് കേരളത്തിൽ സൃഷ്ടിക്കാൻ സാധിച്ചു തദ്ദേശ ജില്ലാ പഞ്ചായത്തുകൾ നഗരസഭകളിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് സ്ഥാനാർത്ഥികളെ ബി ജെ പി എൻ ഡി എ സഖ്യം നിർത്തിക്കഴിഞ്ഞു ബ്ലോക്കിൽ നയൻറ്റി ത്രീ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം സ്ഥാനാർത്ഥികൾ ബി ജെ പി എൻ ഡി എ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് മത്സര രംഗത്തൊട്ടു ചില ബി ജെ പിയോട് കരുതലും ഉത്കണ്ഠയും ഉള്ളത് ചില മാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസം എണ്ണായിരം സീറ്റിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ല പതിനായിരം സീറ്റിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ വച്ച് തട്ടുന്നത് കണ്ടു അങ്ങനെയുള്ള ഞങ്ങളോട് കരുതൽ കാണിക്കുന്ന ആ മാധ്യമങ്ങൾ ഈ വസ്തുതയും കൂടെ ഒന്ന് അടുത്ത ദിവസങ്ങൾ പറഞ്ഞാൽ അത് കൂടുതൽ ഗുണം ചെയ്യുമെന്നൊരു അഭ്യർത്ഥനയും കൂടെ ഞങ്ങൾക്കുണ്ട് മലപ്പട്ടം തളിപ്പറമ്പ് മണ്ഡലത്തിലെ മലപ്പട്ടത്ത് പഞ്ചായത്തിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ നിർത്തി സ്ക്രൂട്ടി സമയത്ത് റിട്ടേണിങ് ഓഫീസറും സി പി എമ്മുമായിട്ട് നടത്തിയ ഒത്തുകളിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് മലപ്പട്ടം പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചിട്ടില്ല അത് സി പി എമ്മും റിട്ടേണിങ് ഓഫീസർമാരുമായിട്ടുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽ കഴിഞ്ഞു അതോടൊപ്പം തന്നെ ചെറുകുന്ന് കണ്ണപുരം ആന്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സി പി എമ്മിൻ്റെ ശക്തികേന്ദ്രങ്ങൾ അവർ ഏത് ഭീഷണിയും പ്രലോഭനവും ഒക്കെ കൊണ്ട് ഇതര സംഘടനകളെ തെരഞ്ഞെടുപ്പിൽ നിന്ന് നാട്ടി ഓടിക്കുന്ന രീതിയിലുള്ള സമീപനം വച്ചുപുലർത്തുന്ന ചെറുകുന്ന് കണ്ണപുരം ആന്തൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു ആറ് സീറ്റ് ഒൻപത് സീറ്റ് ഏഴ് സീറ്റ് എന്ന നിലയിൽ അവിടെയൊക്കെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധിച്ചു എന്തായാലും ഭാരതീയ ജനതാ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം കഴിഞ്ഞ ആറേഴ് മാസക്കാലമായിട്ട് നടത്തി വരുന്ന പ്രവർത്തനമാണ് ആ പ്രവർത്തനത്തിൽ ഓരോ ഘട്ടത്തിലും പാർട്ടിയുടെ ആ സമയത്തുള്ള ടാർഗറ്റ് ഓരോന്നും അച്ചീവ് ചെയ്തുകൊണ്ടാണ് നേടിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരരംഗത്ത് ഇറക്കുന്നതിൽ ഞങ്ങൾക്ക് ഗണ്യമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം സ്ഥലങ്ങളിൽ ബി ജെ പിയുടെയും എൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിച്ചു കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് താമരചിഹ്നത്തിലാണ് എന്ന് കേരളത്തിന് കേരളത്തിന് ബോധ്യമായിരിക്കുന്നു ഈ രീതിയിൽ ബി ജെ പിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടുകൾക്കനുസരിച്ച് പ്രവർത്തിച്ച പാർട്ടിയുടെ സഹപ്രവർത്തകരുടെ ആ പ്രവർത്തനത്തെ ഞങ്ങൾ അങ്ങേയറ്റം കൂടി കാണുന്നു ബി ജെ പിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും വോട്ട് നൽകി വിജയിപ്പിക്കാൻ വികസിത കേരളം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനതയോടായിട്ടും ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുകയാണ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ രജിസ്റ്റേഡ് സൊസൈറ്റി ഭാരത് രചന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ്